ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ആറാം അധ്യായമാണ് ഇന്നത്തെ vishudha kurbana മധ്യ വായിക്കുന്ന നമ്മുടെ ആദ്യ വായന. ആറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ തന്നെ സ്വന്തമല്ല. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ഈ ആലയത്തിന്റെ സൂക്ഷിപ്പുകാർ മാത്രമാണ് നമ്മൾ. അതുകൊണ്ട് സൂക്ഷിപ്പുകാരന്റെ ഉത്തരവാദിത്തമാണ് ആലയത്തെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ആലയമായ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമുള്ള ദിവസം ആശംസിക്കുന്നു. ആമേൻ.